ഈ അമ്പലത്തിൽ വന്ന കൃഷ്ണഭക്തനെ താഴ്ന്ന ജാതിയിൽപ്പെട്ടതിന്റെ പേരിൽ അകത്തേക്ക് കയറ്റിയില്ല. പിന്നീട് അവിടെ സംഭവിച്ചത് അതിശയിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. ഇതാണ് കർണാടകയിൽ സ്ഥിതി ചെയ്യുന്ന ഉടുപ്പി ശ്രീകൃഷ്ണ ടെമ്പിൾ. ഭഗവാൻ ശ്രീകൃഷ്ണന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള ഈ അമ്പലത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് പണ്ട് രുക്മിണി ദേവി ദ്വാരകയിൽ ആരാധിച്ചു വന്നിരുന്ന കൃഷ്ണന്റെ മൂർത്തിയാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ദ്വാരക കടലിൽ മുങ്ങിപ്പോയപ്പോൾ മാധവാചാര്യർ ഈ വിഗ്രഹം കണ്ടെത്തുകയും ഉടുപ്പിയിൽ കൊണ്ട് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഈ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരുന്നത് കിഴക്കേ ദിശയിലേക്കായിരുന്നു. എന്നാൽ കവിയും കൃഷ്ണഭക്തനുമായ കനകദാസൻ ഒരിക്കൽ ഉടുപ്പി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയപ്പോൾ താഴ്ന്ന ജാതിക്കാരനായ കനകദാസനെ അമ്പലവാസികൾ അകത്തേക്ക് പ്രവേശിപ്പിച്ചില്ല. പിന്നീട് അവിടെ സംഭവിച്ചത് അതിശയിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കിഴക്കോട്ട് പ്രതിഷ്ഠിച്ചിരുന്ന ഭഗവാന്റെ വിഗ്രഹം പെട്ടെന്ന് തന്നെ കനകദാസൻ നിന്നിരുന്ന പടിഞ്ഞാറേ ദിശയിലേക്ക് തിരിയുകയും ഇതുമൂലം അമ്പലത്തിന്റെ ചുമരിൽ സൃഷ്ടിക്കപ്പെട്ട വിള്ളലിലൂടെ ഭഗവാൻ കനകദാസന് ദർശനം നൽകുകയും ചെയ്തു. ഈ അതിശയത്തിന് ശേഷം അന്നു മുതൽ ഇന്നുവരെ ഭഗവാന്റെ വിഗ്രഹം പടിഞ്ഞാറേ ദിശയിലേക്കാണ് നിൽക്കുന്നത്. അന്ന് ഭഗവാൻ കൃഷ്ണൻ കനകദാസന് ദർശനം നൽകിയ സ്ഥലത്തെ കനകന കിണ്ടി എന്നാണ് പറയുന്നത്.